കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നൊരു പാർട്ടിയും അതിൻ്റെ നേതാവും എന്ന് പറയുന്നത് പിണറായി വിജയനാണ് എന്ന കാര്യത്തിൽ നിങ്ങൾക്കാർക്കും സംശയം ഉണ്ടാവില്ല. ഇന്ന് പോലും മാത്യു കുഴൽനാടൻ ഒരു പത്രസമ്മേളനം നടത്തി പറഞ്ഞേക്കണത് എക്സാലോജിക്കിൻ്റെ എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിലൊക്കെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി എന്ന് പറയുന്നത് അത് മുഖ്യമന്ത്രിയാണ്, പിണറായി വിജയനാണ് എന്നുള്ളതാണ്. അതിനദ്ദേഹം കാരണമായി പറഞ്ഞിട്ടുള്ളത് ഏതാണ്ട് ആയിരം കോടി രൂപ വരുന്ന ഒരു ലീസ് ഇടപാട്, ആ ലീസ് ഇടപാട് കേന്ദ്ര ഗവൺമെൻറ് ഒരു നിയമവുമായി ബന്ധപ്പെട്ട് സി എം ആർ എല്ലിൻ്റെ ഒരു സഹോദര സ്ഥാപനത്തിന് ക്യാൻസൽ ചെയ്യുന്നൊരവസ്ഥയുണ്ടായി. ആ ക്യാൻസൽ ചെയ്യുന്ന അവസ്ഥ ഉണ്ടായപ്പോൾ നേരിട്ട് തന്നെ പിണറായി വിജയനെ സി എം ആർ എൽ സമീപിക്കുകയും ആ ക്യാൻസലേഷൻ പെട്ടെന്ന് ചെയ്യേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് pinarayi vijayan എത്തുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള കാരണമെന്ന് പറയുന്നത് ഇത്രയും നാളായി രണ്ടായിരത്തി പതിനാറ് മുതൽ തന്നെ വീണയ്ക്ക് വേണ്ടിയിട്ട് വീണയുടെ എക്സാലോജിക് എന്ന് പറഞ്ഞ കമ്പനിയിലേക്കും വീണ തൈക്കണ്ടി എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട പിണറായി വിജയൻ്റെ മകളുമൊക്കെ തന്നെ ഈ കമ്പനിയിൽ നിന്ന് നിരന്തരമായി പണം മേടിച്ചിരുന്നു എന്നാണ്. ഇത് കൂടാതെ നമുക്കറിയാം വലിയൊരു ആരോപണമുണ്ട്, അത് pinarayi vijayan നേരിട്ട് പണം മേടിച്ചിട്ടുണ്ടെന്നാണ്. പക്ഷേ ആ പി വി ഞാനല്ല എന്നാണ് pinarayi vijayan പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എൻ്റെ കൈകൾ ശുദ്ധം എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല. അതിപ്പോൾ മാത്യു കുഴൽനാടൻ പത്രസമ്മേളനം നടത്തിക്കൊണ്ട് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, അതിൻ്റെ വിശദീകരണം ഞാൻ കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എനിക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത് ഇപ്പോഴത്തെ സി പി എം എന്താണ്, പഴയ സി പി എം എന്താണ് എന്നുള്ളത് ഇനിയെങ്കിലും ആ സി പി എമ്മിൻ്റെ പാർട്ടി സഖാക്കൾ ഒന്ന് ആലോചിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ ചില ഉദാഹരണങ്ങൾ ഞാൻ പറയാം. പഴയ സി പി എം നടപടിയെടുത്തിട്ടുള്ള അല്ലെങ്കിൽ തരം താഴ്ത്തിയിട്ടുള്ള ചില സാമ്പത്തിക കുറ്റകൃത്യങ്ങളുടെ ഡീറ്റെയിൽസ് ഞാനിവിടെ വായിക്കാം നിങ്ങൾക്ക് വേണ്ടി. സി പി എമ്മിൻ്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന മാമക്കുട്ടി കെ കെ, ആ മാമക്കുട്ടി എന്ന് പറയുന്ന അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്ന് എന്തോ ജോലി മേടിച്ച് തരാം എന്ന് പറഞ്ഞ് വളരെ ചെറിയൊരു തുക മേടിച്ചിരുന്നു. ആ തുക എന്ന് പറഞ്ഞാൽ അവർ സന്തോഷമായിട്ട് കൊടുത്തതാണെന്നാണ് പറയുന്നത്. ഏതാണ്ട് രണ്ടായിരം രൂപയിൽ താഴെയുള്ള തുകയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു തുക ഇവർ മേടിക്കുകയും അങ്ങനെ മേടിച്ചത് കൊണ്ട് തന്നെ അതൊരു ആരോപണമായി വരികയും മാമക്കുട്ടി മാഷോട് അന്ന് പാർട്ടി ആവശ്യപ്പെട്ടത് ഭാര്യയെ ഉപേക്ഷിക്കാനാണ് എന്നാണ്. ഇതെന്നോട് പറഞ്ഞത് അദ്ദേഹവുമായി വളരെ ബന്ധമുണ്ടായിരുന്ന സി പി ജോൺ എന്ന് പറയുന്ന ഇപ്പോൾ മറ്റേ നേതാവാണ്, യു ഡി എഫിൻ്റെ കൂടി നേതാവാണ്. അപ്പോൾ അദ്ദേഹം നമുക്കറിയാം സി പി എമ്മിൽ ദീർഘകാലമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അങ്ങനെ ആ ഭാര്യ ഉപേക്ഷിക്കാൻ പറയുകയും ഭാര്യയുമായിട്ട് ഒരു ബന്ധവും വെക്കരുത് എന്ന് പറയുകയും അതിനോട് അനുബന്ധിച്ച് വീട്ടിലേക്ക് മാമക്കുട്ടി പോകാതിരിക്കുകയും പിന്നീട് പാർട്ടി ഓഫീസിൽ താമസിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം. പിന്നീട് അദ്ദേഹം വീട്ടിലേക്ക് പോയതിൻ്റെ പിന്നിലും ഒരു രസകരമായ കഥയുണ്ട്. കാരണം അദ്ദേഹത്തെ ഒരു താലൂക്കിൽ, അതായത് നഗരസഭയിൽ പ്രവേശിക്കരുതെന്ന് പറഞ്ഞ് കോടതി വിലക്കിയപ്പോൾ പിന്നെ അദ്ദേഹം കോടതിയോട് ചോദിക്കാതെ എന്തായാലും പാർട്ടി ഓഫീസിൽ കയറാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടിട്ട് നേരെ അദ്ദേഹം വീട്ടിലേക്ക് പോയി എന്നാണ് കഥ.
ഇത് കൂടാതെ എ എസ് എൻ നമ്പീശൻ മാഷ് എന്ന് പറയുന്ന മാഷ് തൃശ്ശൂരത്തെ നേതാവായിരുന്നു. ആ നമ്പീശൻ മാഷിൻ്റെ ഒരു ബന്ധു ഗൾഫിൽ പോകാൻ വേണ്ടി ആരോടോ പണം മേടിച്ചു എന്നും തട്ടിപ്പ് നടത്തിയെന്ന് പറഞ്ഞ ആരോപണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, പാർട്ടിയുമായി ഒരു ബന്ധമില്ലാത്ത ഒരാളാണ്, പക്ഷേ നമ്പീശൻ മാഷിൻ്റെ ബന്ധുവാണ്. ആ ബന്ധു ഇത്തരത്തിലുള്ളൊരു തട്ടിപ്പ് നടത്തിയെന്ന് പറഞ്ഞപ്പോൾ ആ തട്ടിപ്പ് ആ ബന്ധുവിനെ അകറ്റി നിർത്തുന്നതിൽ ജാഗ്രത കുറവ് കാണിച്ചു എന്ന് പറഞ്ഞ് എ എസ് എൻ നമ്പീശൻ മാഷിനെതിരെ നടപടിയെടുത്തൊരു പാർട്ടിയുടെ പേരാണ് സി പി എം എന്ന് പറയുന്നത്. പക്ഷേ അത് ഇപ്പോഴത്തെ സി പി എം അല്ല, പഴയ സി പി എം ആയിരുന്നു. പിന്നീട് നമുക്കറിയാം ചാത്തുണ്ണി മാഷ്, അദ്ദേഹം സിനിമ ഡിസ്ട്രിബ്യൂഷനും നിർമ്മാണവുമൊക്കെ ആയിട്ടുള്ള സ്ഥാപനം നടത്തിയിരുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ സാമ്പത്തിക ഉത്തരവാദിത്തം കാണിക്കാത്തത് കൊണ്ട്, ശ്രദ്ധിച്ച് കേൾക്കണം നിങ്ങൾ, സാമ്പത്തികമായ ഉത്തരവാദിത്തം കാണിക്കാത്തത് കൊണ്ട് പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കി എന്നുള്ളതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ പാർട്ടി നടപടിയെടുത്തു. ഇനി അടുത്ത പേര് നമുക്കെല്ലാം സുപരിചിതനായിട്ടുള്ള കേരളം മുഴുവൻ അറിയുന്ന സി പി എമ്മിൻ്റെ ഒരുപക്ഷെ ഒരു ബൗദ്ധിക മുഖമായിരുന്നിട്ടുള്ള പി ഗോവിന്ദപിള്ളയുടേതാണ്. പി ഗോവിന്ദപിള്ളയ്ക്ക് ഒരാൾ ദേശാഭിമാനിയുടെ ചുമതലക്കാരനായിരുന്ന സമയത്ത് അദ്ദേഹത്തിനൊരു ചെക്ക് അയച്ചു കൊടുക്കുന്നു. ആ ചെക്ക് ഏതാണ്ട് മൂവായിരം രൂപയുടെ ചെക്കാണ്. ആ ചെക്ക് അയച്ചു കൊടുക്കുന്ന ഒരു അനുഭാവി ഈ ചെക്ക് അയച്ചിട്ട് ആ ചെക്ക് കൃത്യമായി അക്കൗണ്ടിൽ ചേർക്കാൻ പി ഗോവിന്ദപിള്ള മറന്നു പോകുന്നു. അദ്ദേഹത്തെ അടുത്തറിയുന്ന ആളുകൾക്കെല്ലാം അറിയാം അദ്ദേഹം ഒരു ആബ്സെൻറ്റ് മൈൻഡഡ് ആയിട്ടുള്ള ആളാണ്. അപ്പോൾ അത്തരത്തിൽ അദ്ദേഹം അത് മറന്നു പോകുന്നു. അങ്ങനെ മറന്നുപോയ ഒരാൾ പിന്നീട് വഴിയിൽ എവിടെയോ വെച്ച് കണ്ടപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഇ എം എസിനോട് ഞാനിങ്ങനെ ഒരു ചെക്ക് അയച്ചു കൊടുത്തുവരുന്നെന്നും അത് കിട്ടിയില്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇ എം എസ് അന്വേഷിച്ചപ്പോൾ അത്തരത്തിലൊരു ചെക്ക് ഇവിടെ അക്കൗണ്ട് ചെയ്യപ്പെടാൻ മറന്നുപോയി എന്ന് അറിയുന്നു. നിങ്ങൾ ഓർക്കണം, ആ ചെക്ക് മാറി പി ഗോവിന്ദപിള്ള കാശെടുത്തു എന്നുള്ളതല്ല ആരോപണം. പകരം ആ ചെക്ക് കൃത്യമായി അക്കൗണ്ട് ചെയ്യപ്പെടാൻ ഇദ്ദേഹം മറന്നുപോയി എന്ന് പറയുന്ന ഒരു ആരോപണത്തിൻ്റെ പേരിൽ പി ഗോവിന്ദപിള്ളയെ ദേശാഭിമാനിയുടെ ചുമതലയിൽ നിന്ന് നീക്കുകയും പാർട്ടിയിൽ തരം താഴ്ത്തുകയും ചെയ്തു. ആരെയാണെന്ന് നിങ്ങൾ ആലോചിക്കണം. ജീവിതത്തിൽ ഒരു കളങ്കവും വരുത്താത്ത, ഒരു രൂപ പോലും മോഷ്ടിക്കാത്ത പി ഗോവിന്ദപിള്ളയോടാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം ഈ ഇത് പറഞ്ഞത് ഇ എം എസിനോടല്ല കേട്ടോ, വി എസിനോ അച്യുതാനന്ദനോടാണ് പറഞ്ഞത്. അന്നേരമാണ് നടപടിയെടുക്കുന്നത്. പിന്നെ ഇത് കഴിഞ്ഞ് നമ്മളറിയേണ്ടത് ഗൗരിയമ്മ എന്ന് പറയുന്ന ഒരാൾ, നമുക്കെല്ലാം അറിയാം, അവർ ഒരഴിമതിയും കാണിക്കാത്ത ഒരാളാണ്. പക്ഷേ മണർകാട് പാപ്പൻ്റെ കയ്യിൽ നിന്നും അനധികൃതമായി ഒരു അയ്യായിരം രൂപ മേടിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ഗൗരിയമ്മക്കെതിരെ നിശിതമായ വിമർശനമുണ്ടാവുകയും പാർട്ടി താക്കീത് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളതാണ് പഴയ സി പി എം എന്ന് പറയുന്നൊരു പാർട്ടിയെങ്കിൽ ഇന്ന് നിങ്ങൾ ആ സി പി എം എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്നൊന്ന് ആലോചിക്കണം. സി പി എമ്മിൻ്റെ ചരിത്രത്തിലാദ്യമായി, ഞാൻ അറിയുന്നിടത്തോളം സി പി എമ്മിൻ്റെ ചരിത്രത്തിലാദ്യമായി എ സി മൊയ്തീൻ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന, സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായിരുന്ന, എം എൽ എ ആയിരുന്ന, മന്ത്രിയായിരുന്ന ആളുടെ നാൽപ്പത് ലക്ഷം രൂപ, ആറ് അക്കൗണ്ടുകളല്ലാണ്ടായിട്ടുള്ള നാൽപ്പത് ലക്ഷം രൂപ എക്സസീവായ പണം സമാഹരിച്ചു, അതായത് വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്നുള്ള പേരിൽ കണ്ടുകെട്ടാൻ തീരുമാനിക്കുമ്പോൾ പോലും ആ എ സി മൊയ്തീനെതിരെ ഒരു നടപടിയും എടുക്കാത്ത എ സി മൊയ്തീനെ സംരക്ഷിക്കുന്നൊരു പാർട്ടിയായി സി പി എം മാറിയെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം, അവിടെ അരവിന്ദാക്ഷൻ എന്ന് പറയുന്ന ഒരു സി പി എമ്മിൻ്റെ കൗൺസിലറായിട്ടുള്ള ആൾക്കെതിരെ പോലും ഇതേവരെ നടപടി എടുത്തിട്ടില്ല എന്ന് നിങ്ങൾ ഓർക്കണം. അതേ സി പി എം തന്നെയാണ്, അതായത് ചരിത്രത്തിലാദ്യമായി ഇത്തരത്തിൽ ഒരു അതായത് എക്സസീവായിട്ടുള്ള എമൗണ്ട് ഞാൻ സമാഹരിച്ചു, വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ജി സി പി എമ്മിൻ്റെ ചരിത്രത്തിലാദ്യമായി ചരിത്രം കുറിക്കുന്ന ഒരാളായി എ സി മൊയ്തീൻ മാറിയിരിക്കുന്നു. കാരണം അദ്ദേഹം ആദ്യമായിട്ടാണ് ഒരു സി പി എമ്മിൻ്റെ നേതാവ് ഇത്തരത്തിലുള്ള നടപടിക്ക് വിധേയമാവുന്നത്. ഇത് എതിർക്കാൻ നമുക്കിവിടെ ഒരു പ്രതിപക്ഷമില്ല. കാരണം എന്തുകൊണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയിലധികം കെ ബാബു എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവിൻ്റെയും കണ്ടുകെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഏതാണ്ട് തുല്യമായി വന്നിരിക്കുന്നു. അതുകൊണ്ട് പ്രതിപക്ഷത്തിന് പോലും ഇതിൻ്റെ മുമ്പിൽ ഒരാരോപണമില്ല. പക്ഷെ പാവപ്പെട്ട ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ദരിദ്രരായിട്ടുള്ള സ്വന്തം കയ്യിൽ നിന്ന് കാശെടുത്ത് പോസ്റ്റർ ഒട്ടിക്കാനും ചുവരെഴുതാനും വരെ നടക്കുന്ന പാവപ്പെട്ട പാർട്ടി സഖാക്കൾ നിങ്ങളൊന്ന് അറിയണം, ഇത് പഴയ സി പി എം അല്ല എന്നുള്ളതും ഇത് പുതിയ സി പി എം ആണെന്നുള്ളതും. അതിൻ്റെ തന്നെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഒന്ന് പോയിൻറ്റ് ഏഴ് രണ്ട് ലക്ഷം കോടി രൂപ കരിമണൽ കർത്തയുടെ കയ്യിൽ നിന്നും മേടിച്ചിട്ടുള്ള എക്സാലോജിക്ക് നടത്തിക്കൊണ്ടിരുന്ന veena vijayan എന്ന് പറയുന്ന ഒരാൾ പിണറായി വിജയൻ്റെ മകളായതുകൊണ്ട് എന്ത് ചെയ്യുന്നു, ന്യായീകരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി ഈ എക്സാലോജിക്കും പിണറായി വിജയൻ്റെ മകൾ ഇത്തരത്തിലുള്ളൊരു കാര്യവും ചെയ്തിട്ടില്ല എന്ന് തന്നെ വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ പോലും ഇനി അടുത്തൊരു ചോദ്യമുണ്ട്, എങ്ങനെയാണ് ഇവർ ഈ പറയുന്ന വലിയ മുതലാളിമാരുടെ കമ്പനികളിൽ പഠിച്ചു കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ വലിയ ജോലികൾക്ക് കയറുന്നത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. രവി പിള്ള എന്ന് പറയുന്ന ആർ പി ഗ്രൂപ്പിൻ്റെ കമ്പനിയിൽ വലിയ ജോലിയിലാണ് ബിനീഷ് കോടിയേരി കയറിയതെങ്കിൽ അതേ കമ്പനിയിൽ തന്നെ വലിയ ടെക് ടെക്നിക്കലിയുള്ള ഏറ്റവും വലിയ പോസ്റ്റിലേക്ക് veena vijayan എത്തുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ ആലോചിച്ചാൽ, ഇത്തരത്തിൽ സഖാക്കളുടെ മക്കൾ ഓരോരുത്തരും ഇത്തരത്തിലുള്ള വലിയ നിലകളിലേക്ക് എത്തുന്നത് എന്തുകൊണ്ടാണ് ആലോചിച്ചാൽ ഇത് പഴയ സി പി എം അല്ല പുതിയ സി പി എം ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കഴിഞ്ഞ ദിവസം എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്ന സി എൻ മോഹനൻ്റെ മകൾ യോർക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം കഴിഞ്ഞിട്ട് വരുന്ന ചടങ്ങ് നമ്മൾ കണ്ടു, അതിൻ്റെ ഫോട്ടോയും നമ്മൾ കണ്ടു. നിങ്ങളൊന്നറിയണം, ഇത്തരത്തിൽ നമ്മുടെ സി പി എം അടിമുടി മാറിയിരിക്കുന്നു. ഈ സി എൻ മോഹനൻ തന്നെയാണ് ഒരു ഗ്യാസ് വർക്കേഴ്സ് യൂണിയൻ്റെ പ്രസിഡൻ്റായിട്ടുള്ളത്. അതേ യൂണിയൻ്റെ സെക്രട്ടറി ആയിട്ടുള്ള അനിൽകുമാർ എന്ന് പറയുന്ന ഒരാൾ കൊച്ചിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട്, കൊച്ചിനെ ആഘോഷിക്കാൻ വേണ്ടി അൻപത്തിനാല് ലക്ഷം രൂപയുടെ മിനി കൂപ്പർ കാറ് മേടിക്കുന്നത് നമ്മൾ കണ്ടു. എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള വലിയ പാർട്ടിയായി സി പി എം മാറിയിരിക്കുന്നു. പഴയ തെറ്റുകളൊക്കെ ആലോചിച്ച് മരിച്ചുപോയ ആളുകൾ, അതായത് പി ഗോവിന്ദപ്പിള്ളയും ഞാൻ നേരത്തെ പറഞ്ഞ പേരുകളിലുമൊക്കെ ഇപ്പോൾ ജീവിച്ചിരിക്കാത്ത ആളുകൾ, ആ സ്വർഗത്തിലിരുന്ന് അവർ എന്ത് വിചാരിക്കുന്നുണ്ടാവും? അവർ മൂക്കത്ത് വിരൽ വെക്കുന്നുണ്ടാവും ഈ സി പി എമ്മിനെ കണ്ടിട്ട്. പ്രശ്നം നിങ്ങളറിയേണ്ടത് എക്സാലോജിക്കല്ല, കരിമണൽ കർത്തയുമല്ല, പകരം സി പി എമ്മിൻ്റെ ജീർണതയും സി പി എമ്മിൻ്റെ ഭാവനാശേഷിയില്ലാത്ത നേതാക്കളുമാണ്. ഇവിടെ കരിമണൽ കർത്തയുടെ കാര്യത്തിൽ കരിമണൽ ഖനനം ചെയ്ത് വിറ്റാൽ ഏതാണ്ട് ഒരു ലക്ഷം കോടി രൂപയിലധികം കേരളത്തിന് കിട്ടാമായിരുന്ന വരുമാനം ഇവിടുത്തെ കുത്തകകളുമായി ചേർന്ന് അടിച്ചു മാറ്റുകയാണ് പുതിയ നേതൃത്വം ചെയ്യുന്നതെങ്കിൽ, പഴയ നേതൃത്വത്തിന് ഇത് നമുക്ക് കൃത്യമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കുറേ കൂടി ഒരു സമ്പന്നമായിട്ടുള്ള കേരളമായി മാറാനുള്ള അവസരം കൂടി നഷ്ടപ്പെടുത്തുന്ന വിഡ്ഢികളായിട്ടുള്ള നേതാക്കന്മാരും പഴയ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് സമ്മതിക്കേണ്ടി വരും. ഇത്തരത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജാർഖണ്ഡ് പോലെയുള്ള പല സംസ്ഥാനങ്ങളും അവിടെയുള്ള നാച്ചുറൽ മിനറൽ റിസോഴ്സുകൾ ഉപയോഗിച്ച് മിച്ച ബഡ്ജറ്റുകൾ അവതരിപ്പിക്കുമ്പോൾ കേരളം ഇപ്പോഴും കമ്മി ബഡ്ജറ്റ് അവതരിപ്പിക്കുകയും അത്തരത്തിലുള്ള ഡെഫിഷ്യൻസിക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് കൈപ്പറ്റുകയും അങ്ങനെ കൈപ്പറ്റിയതിന് ശേഷവും കേന്ദ്ര ഗവൺമെൻറ് ഒന്നും തന്നില്ലെന്ന് പറയുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ ഏതാണ്ട് ആറ് ഏഴ് കൊല്ലമായി അറുപതിനായിരം കോടി രൂപയിലധികം ഈ കമ്മി വിഹിതം കുറക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് അടിമുടി കള്ളങ്ങളുടെയും അടിമുടി കള്ളത്തരത്തിൻ്റെയും സാമ്പത്തികമായിട്ടുള്ള അച്ചടക്കമില്ലായ്മയുടെയും സാമ്പത്തികമായ കൊള്ളയുടെയും മുകളിലേക്ക് സി പി എം എന്ന് പറയുന്നൊരു പാർട്ടി എത്തിയിരിക്കുന്നു. ആ സി പി എം എന്ന് പറയുന്ന പാർട്ടി എത്തുമ്പോൾ സംഭവിക്കുന്നത് സി പി എമ്മിൻ്റെ മാത്രം ജീർണതയല്ല, കേരളത്തിൻ്റെ കൂടി ജീർണതയാണ്. അതുകൊണ്ട് കരുവന്നൂരിൽ സംഭവിച്ചതും എക്സാലോജിക്കിൽ സംഭവിക്കുന്നതിൻ്റെയും യഥാർത്ഥ കാരണം സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അധപ്പതനമാണ്, അങ്ങേയറ്റത്തെ ജീർണതയാണ്.